വടക്കാഞ്ചേരി നഗരസഭാ ഓഫീസിന് മുൻപിൽ I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. ആശാ വർക്കേഴ്സിന് സ്ഥിര നിയമനം നൽകുക, ജോലിഭാരം കുറയ്ക്കുക, പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളുമായാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയത്. I N T U C Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എൻ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. D C C general secretary P J Raju മുഖ്യപ്രഭാഷണം നടത്തി. I N T U C ജില്ലാ general secretary A T Jose, I N T U C ജില്ലാ vice president M R Raveendran, I R Manikandan, Biju Ismail, K H Siddique, Johnson George, Rajeev K A, M N Krishnan, Sasimangalam തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
അംഗീകരിക്കണം. അഞ്ച് വർഷത്തിൽ കൂടുതൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ മറ്റ് പരാതികളൊന്നുമില്ലെങ്കിൽ അവരെ സ്ഥിരം ജോലിക്കാരായി സർക്കാർ അംഗീകരിക്കണം. അവർക്കൊരു പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കണം. അവരുടെ കുടുംബങ്ങൾക്കും അവർക്കും ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ആരോഗ്യ സ്ഥാപനങ്ങളിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും അവരുടെ.